Kozhikode Medical College karunya pharmacy അർബുദ രോഗത്തിനുള്ള മരുന്നുണ്ടായിട്ടും അത് വിതരണം ചെയ്യുന്നില്ല. പുതുക്കിയ GST നിരക്കിനനുസരിച്ച് മരുന്ന് വില നിശ്ചയിക്കാത്തതാണ് വിൽപ്പന നിലയ്ക്കാൻ കാരണം. രോഗികൾ ദുരിതത്തിലാവുന്നുവെന്ന് സാനിയോ മനോമി റിപ്പോർട്ട് ചെയ്യുന്നു. Saniyo, good morning. Saniyo, എന്താണ് ഈ അർബുദ മരുന്നിന്റെ വിൽപ്പന നിലയ്ക്കാൻ കാരണം? സാങ്കേതികമായ കാരണങ്ങളാൽ അത് നിലയ്ക്കാൻ പാടില്ലാത്തതല്ലേ? ഇതൊക്കെ അടിയന്തര പ്രയോറിറ്റി കൊടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? Saniyo Manomi, good morning.
Good morning doctor Arunkumar. അങ്ങനെ തന്നെയാണ്, അതായത് പ്രയോറിറ്റി കൊടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് അർബുദ മരുന്നടക്കമുള്ള മരുന്നുകളുടെ കാര്യം. പക്ഷേ അത് ചെയ്തില്ല എന്നുള്ളതാണ്. രണ്ടാഴ്ചയായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ karunya pharmacy യിൽ അർബുദത്തിനുള്ള മരുന്നിന് നിലച്ചിരിക്കുകയാണ്. അതായത് പുതുക്കിയ GST പ്രകാരം അതിൻ്റെ മരുന്നിൻ്റെ വില പുതുക്കി നിശ്ചയിച്ച് അത് സിസ്റ്റത്തിൽ അടിച്ച് അങ്ങനെ മാറ്റിയാൽ മാത്രമേ അത് ആ ബില്ല് ജനറേറ്റ് ചെയ്യാൻ കഴിയൂ എന്നാണ് പറയുന്നത്. സാധാരണ സ്റ്റോക്ക് ഇല്ലാതാവുമ്പോഴാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് വിതരണം നിലയ്ക്കാറുള്ളതെങ്കിൽ ഇപ്പോൾ സ്റ്റോക്ക് കിട്ടാനുണ്ട്, ഒരു പ്രശ്നവുമില്ല, മരുന്ന് ഇവിടെ ഗോഡൌണിലുണ്ട്. എന്നിട്ടും വിതരണം ചെയ്യാൻ കഴിയാത്തതിൻ്റെ കാരണം പുതുക്കിയ വില അടിച്ച് കയറ്റാൻ കഴിയാത്തത് കൊണ്ടാണ്. അതിന് കുറച്ച് ടെക്നിക്കൽ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അതൊന്നോ രണ്ടോ ദിവസം കൊണ്ട് നടക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തതെന്ന് അറിയില്ല. നമ്മൾ karunya pharmacy യുടെ ചുമതലയുള്ള PROയെ വിളിച്ചിരുന്നു. പക്ഷേ അവർ സംസാരിക്കാൻ ഇപ്പോൾ കഴിയില്ല, തിരക്കാണെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. നമുക്കറിയാവുന്നതുപോലെ വലിയ വിലയേറിയ മരുന്നുകൾ ഒക്കെ karunya pharmacy വഴി വില കുറച്ച് കൊടുക്കുന്നുണ്ട്. ആ മരുന്നുകളൊക്കെയും കിട്ടാനില്ലാത്ത അവസ്ഥ, വിലയേറിയ മരുന്നുകളൊക്കെ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇന്നലെയൊക്കെ നമ്മളെ നിരന്തരം രോഗികൾ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ സൗജന്യമായി ലഭിക്കേണ്ട മരുന്നൊക്കെ ആയതുകൊണ്ട് ആളുകൾക്ക് സംസാരിക്കാൻ ഒരു ഭയമുള്ളത് കൊണ്ടൊക്കെയാണ് സംസാരിക്കാൻ തയ്യാറാവാത്തത്. ഏതായാലും മരുന്ന് ഇവിടെ നിലച്ചിട്ട് രണ്ടാഴ്ചയായി എന്നുള്ളതാണ്. അതും സ്റ്റോക്ക് ഉണ്ടായിട്ടും മരുന്ന് നിലച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഇത് അടിയന്തരമായിട്ട് ആശുപത്രി അധികൃതർ ഇടപെടേണ്ട വിഷയമാണ്. karunya pharmacy യുടെ ചുമതലയുള്ളവർ അർബുദ രോഗത്വം എന്ന് പറയുമ്പോൾ തന്നെ മാനസികമായിട്ട് മനുഷ്യർ തളർന്നു പോകുമല്ലോ. അങ്ങനെ തളരേണ്ട ആവശ്യമില്ല എങ്കിൽ പോലും അതിനിടയ്ക്കാണ് കിട്ടേണ്ട മരുന്ന് സാങ്കേതിക കാരണങ്ങളുടെ പുറത്ത് രണ്ടാഴ്ചയായിട്ട് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം ഗുരുതരമായ വീഴ്ചയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി ആ വിഷയത്തിൽ ഇടപെടണം. അതെന്ത് തന്നെ സംഭവിച്ചാണെങ്കിലും ശരി, അതുടനെ തന്നെ ആ മരുന്ന് വിതരണം നടത്തുക എന്നുള്ളതാണ്. രോഗികൾ പരാതി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പലരും നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ മടിക്കുന്നുവെന്നേ ഉള്ളൂ. എല്ലാവരും സാനിയോ മനോമിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അടിയന്തരമായി ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുക. അർബുദ രോഗികൾക്ക് വിതരണം ചെയ്യേണ്ടിയിരുന്ന മരുന്ന് GSTയുടെ വില വുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അത് രേഖപ്പെടുത്തിയത്, നേരത്തെ അത് ഈടാക്കിയിരുന്ന ആ GST ഇപ്പോൾ GST ഈടാക്കുന്നില്ല. അത് എടുത്തു മാറ്റിയത് കാരണം, അതിൻ്റെ മരുന്ന് വില നിശ്ചയിക്കാത്തത് കാരണമാണ് ഈ മരുന്ന് വിതരണം മുടങ്ങിയിരിക്കുന്നത്. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ആരോഗ്യവകുപ്പ് അടിയന്തരമായിട്ട് ഇടപെടുക എന്നുള്ളതാണ്. ഇതിനൊക്കെയല്ലേ പ്രയോറിറ്റി കൊടുക്കേണ്ടത്? രോഗികളെ ദുരിതത്തിലാക്കരുത്.